എത്തിയ ശാലുമേനോനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. പഞ്ചായത്ത് മെമ്പർ അയിരൂർ മൂന്നാം വാർഡ് ബെൻസൺ, വെള്ളിയറ മഹാദേവ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ MV Suresh മാനാട്ടിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വെള്ളിയറ ശ്രീ മഹാദേവ ക്ഷേത്ര സെക്രട്ടറി അജിത്തിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഈ നൃത്ത വിദ്യാലയത്തിന്റെ പ്രിയപ്പെട്ട അധ്യാപിക രാധാമണി പ്രസന്നനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. പ്രിയമുള്ളവരെ, പ്രണവം പ്ലഗമൺ അതിന്റെ മൂന്നാമത് വാർഷികവും ഭരതനാട്യ അരങ്ങേറ്റവുമാണ് വേദിയിൽ അരങ്ങേറുന്നത്. 30 വിദ്യാർത്ഥികളാണ് ഇന്ന് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ നർത്തകിയും ചലച്ചിത്ര സീരിയൽ താരവും തിരക്കുകളുണ്ടായിട്ടും പ്രോഗ്രാം പോലും ഇന്ന് ക്യാൻസൽ ചെയ്തിട്ടാണ് ഈ വേദിയിൽ എത്തിയത്. രാധാമണി ടീച്ചറിന്റെ കുട്ടികൾക്ക് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുവാനാണ് എത്തിയത്. ഞങ്ങളെല്ലാം അതിന്റെ ഭാഗമാണ്. ക്ഷണം സ്വീകരിച്ചെത്തിയ ശാലുമേനോനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. അതുപോലെ തന്നെ അയിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായർ മാഡത്തിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പള്ളിയറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ committee president doctor MV Suresh Manatt അദ്ദേഹത്തിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് മെമ്പർ അയിരൂർ മൂന്നാം വാർഡ് ബെൻസൺ ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ഔപചാരികമായ ഭദ്രദീപം കൊളുത്തൽ ചടങ്ങാണ്. ഈ ചടങ്ങ് നിർവഹിക്കുവാനായി രാധാമണി ടീച്ചറെയും ശാലു മേനോനെയും മറ്റ് എല്ലാ അംഗങ്ങളെയും സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
പ്രണവം പ്രഥമനാദം.
പ്രശസ്ത പ്രഗത്ഭരായ കലാകാരൻ കോട്ടയം ജമിനീഷ് ഭാഗവതർ അദ്ദേഹത്തിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മൃദംഗം സേതുലക്ഷ്മിപുരം അനന്തു നന്ദകുമാർ അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്യുന്നു. വയലിൻ കോട്ടയം എസ് ഹരിഹരൻ, പുല്ലാങ്കുഴൽ വിനോദ് ചന്ദ്ര, നട്ടുവാങ്കം തൃപ്പൂണിത്തുറ വിജയ്. ഈ അരങ്ങേറ്റം കുറിക്കുന്ന കുട്ടികൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പക്കമേളക്കാരാണ്. കേരളത്തിലെ പ്രശസ്ത സിനിമ പിന്നണിയിലും ആൽബം സോങ്ങിലും എല്ലാത്തിലും പങ്കെടുത്ത മികച്ച കലാകാരന്മാരായ സീനിയർ കലാകാരന്മാരായ ജമിനി ചേട്ടനും ഹരിഹരൻ ചേട്ടനും എല്ലാം വിനോദ് ചന്ദ്ര എല്ലാം അവരെ ഈ വേദിയിൽ രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. പ്രണവം നൃത്ത കലാകേന്ദ്രത്തിന്റെ മൂന്നാമത് വാർഷികവും ഭരതനാട്യ വിഭാഗം അരങ്ങേറ്റവുമാണ് ഇന്ന് വേദിയിൽ നടക്കാൻ പോകുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഞാനൊരു നൃത്ത അധ്യാപികയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള അരങ്ങേറ്റത്തിനൊക്കെ ഭദ്രദീപം തെളിയിക്കാൻ വരാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ സമയം ചെലവഴിക്കുന്നത് എൻ്റെ ശിഷ്യഗണങ്ങളോടൊത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റത്തിന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് പ്രോഗ്രാമിൻ്റെ ഓൾറെഡി റിസർവേഷൻ ഉണ്ടായിരുന്നു എൻ്റെ പ്രോഗ്രാമിൻ്റെ. ഞാനപ്പോൾ അത് മാറ്റി വെച്ചിട്ടാണ് ഈ അരങ്ങേറ്റത്തിന് വന്നത്. അതിൽ മറ്റൊരു ബന്ധം കൂടെ ഉണ്ട്. കാരണം രാധാമണി ടീച്ചർ എൻ്റെ അപ്പൂപ്പൻ്റെ ശിഷ്യയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സമിതിയിൽ വർഷങ്ങൾക്ക് മുമ്പേ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം അഡ്വാൻസ് കോഴ്സായിട്ട് കുറേ വർഷം നൃത്തം അപ്പൂപ്പൻ്റെ കീഴിൽ പഠിച്ചിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഒരു കാരണവശാലും നോ പറയാൻ പാടില്ലല്ലോ. അപ്പം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഒന്ന് രണ്ട് വാക്കൊക്കെ സംസാരിക്കണം എന്നുണ്ട്, പക്ഷെ സമയക്കുറവാണ്. കാരണം ഇവര് രാവിലെ തൊട്ടേ കൊച്ചു കുട്ടികളുണ്ട്. എനിക്കൊന്ന് 5-6 പേരോളം കുഞ്ഞു കുട്ടികളാണ്. അപ്പൊ ഇവരൊക്കെ റെഡി ആയിട്ടിരിക്കുക. അപ്പൊ നമ്മളിവിടെ പ്രസംഗിക്കുന്നതിലൊന്നും ഒരു പ്രസക്തിയില്ല. കാരണം അവരുടെ അരങ്ങേറ്റം കാണാനാണ് നിങ്ങൾ എല്ലാവരും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ അരങ്ങേറ്റം കുറിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും. അരങ്ങേറ്റം കുറിക്കുന്ന കുട്ടികളോട് ഒരു നൃത്ത അധ്യാപിക എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, നൃത്തം നന്നായി പഠിക്കുക, നന്നായി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നല്ലൊരു ഡാൻസർ ആവാൻ പറ്റുള്ളൂ. എന്താണ് നൃത്തം എന്താണെന്ന് അറിയുക, അത് മനസ്സിലാക്കുക. നല്ലൊരു ടീച്ചറിനെയാണ് എന്തായാലും അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക്, ഇവിടെ ഈ നൃത്തം അരങ്ങേറ്റം കുറിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പക്കമേളം വായിക്കാൻ എത്തിയിരിക്കുന്നത് കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരെ വോക്കൽ ജമിനി ചേട്ടൻ, വയലിൻ ഹരിചേട്ടൻ, ഫ്ലൂട്ട് വിനോദ് ചന്ദ്രചേട്ടൻ, മൃദംഗം അനന്തു, നട്ടുവംഗം ചെയ്യുന്നത് തൃപ്പൂണിത്തുറ വിജയൻ. അങ്ങനെ നല്ലൊരു ബിഗ് ബിഗ് ടീമാണ്. അതും അവരുടെ ഒരു ഭാഗ്യമാണ്. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ ഭാവങ്ങളും നിങ്ങൾക്ക് നേരുന്നു. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
President.
Pranava നൃത്തകലാക്ഷേത്രം പ്രാങ്കവന്റെ മൂന്നാമത്തെ വാർഷികത്തിന്റെ ഈ ചടങ്ങിന്റെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എന്റെ സഹപ്രവർത്തകനായ ഈ വാർഡിന്റെ മെമ്പറും കൂടിയായ ശ്രീ ബെൻസൺ തോമസ് അവറുകൾ, അതുപോലെ ഏറെ ബഹുമാന്യനായ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ശ്രീ സുരേഷ് സാർ,
നമ്മുടെ പ്രിയങ്കരിയായ ഇന്ത്യ അറിയപ്പെടുന്ന സെലിബ്രിറ്റി ശാലു മേനോൻ, അയിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീമതി അമ്പലി പ്രഭാകരൻ നായർ,
ബഹുമാന്യയായ തെന്നിന്ത്യൻ നർത്തകിയും പ്രശസ്ത സിനി സീരിയൽ താരവുമായ ശാലു മേനോൻ അവറുകൾ, ഈ യോഗത്തിൽ
അടുത്തതായി പുല്ലാട് ബ്രാഞ്ചിലെ തോടയം ഗണപതി സ്തുതിച്ചുകൊണ്ട് അരങ്ങിൽ അതുല്യ, അനന്യ, അലീന.
മാമവതു ശ്രീ സരസ്വതി സ മഗ മഗ സ നി ധ നി സ ഗ നി ധ നി ധ സ നി ധ മഗ മ സ മഗ മഗ സ നി ധ നി സ ഗ മ നി ധ നി ധ സ നി ധ മഗ മ സ മഗ മഗ സ നി ധ നി സ ഗ മ നി ധ നി ധ സ നി the മ ഗ മ സ. സ നി സ മ ഗ സ നി the മ നി the നി രി the നി the മ ഗ സ മ ഗ മ the നി മാമവധു ശ്രീ സരസ്വതി മാമവധു ശ്രീ സരസ്വതി മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമവധു ശ്രീ സരസ്വതി. കോമളകര സരോജ ധൃതവീണേ കോമളകര സരോജ ധൃതവീണ കോമളകര സരോജ ധൃതവീണേ കോമളകര സരോജ ധൃതവീണേ കോമളകര സരോജ ധൃതവീണ സീമാതീതവര വാഗിഭൂഷണേ കോമളകര സരോജ ധൃതവീണ സീമാതീതവര വാഗിഭൂഷണേ മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമവധു ശ്രീ സരസ്വതി. രാജാധിരാജ പൂജിത ചരണേ രാജീവനയനേ രമണീയ വദനേ രാജാധിരാജ പൂജിത ചരണേ രാജീവനയനേ രമണീയ വദനേ സുജന മനോഗത ഭൂഷണ ചതുരേ നിജഗണ ശോഭിത മണിമയകാരെ അജഭവ വന്ദിത വാസുദേവ ശരണാംബുജ സകല വേദ സാരേ.